അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, മഹാനായ അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ദമസ്കസിലെ പള്ളിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണ കണ്ടപ്പോ ഒരാൾ വന്ന് ചോദിച്ചു, അല്ലയോ അനസ്, എന്താണ് താങ്കൾ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അദ്ദേഹം അതിന് കൊടുത്ത മറുപടിയിൽ കാണാം, ലാ അരിഫു ശൈഅൻ മിമ്മാ അദ്റക്തു ഇല്ലാ ഹാദിഹി സ്വലാ വഹാദിഹി സ്വലാ ഖദ് ളുയ്യത്. എനിക്കൊന്നും അറിയില്ല, പക്ഷേ ഈ നമസ്കാരം നിങ്ങൾ കണ്ടുമുട്ടിയ നമസ്കാരങ്ങൾ അത് നഷ്ടപ്പെട്ടു, അത് നഷ്ടപ്പെട്ടു, അത് നഷ്ടപ്പെട്ടു എന്നാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിന്റെ കിതാബിൽ സ്വഹീഹ് ബുഖാരിയിൽ നമസ്കാരത്തിന്റെ തളയ്യുസ് സലാത്ത്, നമസ്കാരം നഷ്ടപ്പെടുത്തൽ എന്ന അധ്യായത്തിൽ സൂചിപ്പിക്കുന്നത് കാണാം. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, മാഅരിഫു ശൈഅൻ മിമ്മാ കാന അലാ അഹദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം. ഖീല അസ്സലാത്ത്, നമസ്കാരത്തെ പറ്റിയാണോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അലൈസ ലയ്യഅതും മാ ലയ്യഅതും ഫീഹാ, അതിൽ നിന്ന് നിങ്ങൾ നഷ്ടപ്പെടുത്തേണ്ടത് നഷ്ടപ്പെടുത്തിയില്ലേ എന്നാണ്. നമുക്കറിയാം, ഇസ്ലാമിക പഞ്ചസ്തംഭങ്ങളിൽ ഒന്ന് ഷഹാദത്ത്, അത് അടിസ്ഥാനം അല്ലെ അടിത്തറ. രണ്ടാമത്തത് വർഷത്തിലൊരിക്കൽ കഴിയുമെങ്കിൽ നിർവഹിക്കേണ്ട നോമ്പ്, നമ്മൾ നിർബന്ധമായി നിർവഹിക്കേണ്ട നോമ്പ്. മറ്റൊന്ന് സാമ്പത്തികമായി ബദ്ധത നിർവഹിക്കേണ്ട സക്കാത്ത്. അതോടൊപ്പം ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സാമ്പത്തികമായി കഴിവുള്ളവൻ നിർവഹിക്കേണ്ട ഹജ്ജ്. എന്നാൽ ഈ പറയപ്പെട്ട കാര്യങ്ങളുടെ എല്ലാം ഉത്ബോധനങ്ങളും നടപടിക്രമങ്ങളും ആഹ്വാനങ്ങളും അതിൻ്റെ പ്രാധാന്യവും ചെയ്തിട്ടില്ലെങ്കിൽ പ്രയാസങ്ങളൊക്കെ നമ്മൾ വിശുദ്ധ ഖുർആനിലെ പാരായണത്തിലൂടെയൊക്കെയും അതല്ലാതെയും ഒക്കെ ഉത്ബോധനങ്ങളിലൂടെയൊക്കെ ലഭിക്കേണ്ട നമസ്കാരം ദിവസവും 5 നേരം നിർബന്ധമാണെന്ന് അറിയാത്തവരായി നമ്മൾ ആരുമില്ല. അവ്വലുമായി യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമ, ഒരടിമ നാളെ പരലോകത്ത് ആദ്യമായി അവനെ ചോദ്യം ചെയ്യപ്പെടുന്ന കർമ്മം എന്ന് പറയുന്നത് നമസ്കാരമാണ്. നമസ്കാരമാണ്. ആ നമസ്കാരമാണ്. അതാരെങ്കിലും നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അവന് വലിയ നഷ്ടക്കാരനാണ് പിന്നെ ആരെങ്കിലും അത് ശരിയാക്കിയാൽ അവൻ വിജയിച്ചു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. സ്വന്തം ഒരു സ്ത്രീ, ആ സ്ത്രീയുടെ നമസ്കരിക്കണില്ല, അവളുമായിട്ടുള്ള ജീവിതം എങ്ങനെ മുന്നോട്ടുണ്ടാവും എന്ന് പറഞ്ഞപ്പോ പാടില്ല, അവളിൽ നിന്ന് ഒഴിവായി പോകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നേരെ തിരിച്ചുമുണ്ട്, ഒരു സ്ത്രീ മദ്യപാനിയായ നമസ്കാരമില്ലാത്ത ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ ആ ബന്ധം ഒഴിവാക്കണമെന്നാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ശക്തമായ ഭാഷയിൽ പറയുന്നത്, രക്ഷിതാവ്, ആ സ്ത്രീയുടെ രക്ഷിതാവ് ആ ബന്ധം ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ലെങ്കിൽ അയാൾ കുറ്റക്കാരനായി തീരുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ജമാഅത്ത് നമസ്കാരം, സുബഹി, ഇശ പോലുള്ള ജമാഅത്തുകളിൽ പങ്കെടുക്കാതെ പിറകോട്ട് നിൽക്കുന്ന ആളുകളെ അവർ മുനാഫിക്കായി പോയി എന്ന് സംശയിച്ചിരുന്നു എന്നാണ്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ജമാഅത്ത് നമസ്കാരങ്ങളും നമസ്കാരവുമായി ബന്ധപ്പെട്ട് കേട്ടവരാണ്. ജമാഅത്ത് നമസ്കാരത്തിന് ഹാജരാവാത്തവരുടെ വീടുകൾ കത്തിച്ചു കളയാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിചാരിച്ചു പോയി എന്ന്, തീ കൊണ്ട് ശിക്ഷിക്കുവാൻ അള്ളാഹു മറ്റൊരാൾക്ക് അനുവാദം നൽകിയില്ല. ആ ഒരൊറ്റ കാരണം കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്ത് നമസ്കാരങ്ങളിൽ ഹാജരാവാത്തവരുടെ വീടുകൾ കത്തിക്കാതിരുന്നു എന്നാണ് ഹദീസുകളും അതിന്റെ വിശദീകരണങ്ങളുമൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. സഹോദരൻ, ഞാനിതെല്ലാം സൂചിപ്പിച്ചെന്ന് വെച്ചാൽ വിശുദ്ധ ഖുർആനിലെ സൂറത്ത് മറിയമിലെ 59-ാമത്തെ ആയത്ത്, പ്രവാചകന്മാരായ ഒരുപാട് ആളുകളുടെ ചരിത്രം ഇങ്ങനെ പറഞ്ഞു വന്ന് ഖുർആൻ പിന്നീട് പറയുന്നത് ഫഖലഫ മിൻ ബഅദിൻ ഖൽഫുൻ അളാഉ സ്സലാത്ത് വത്തബഉ ശഹ്വാത്ത് ഫസൗഫ യുൽഖൗന ഗയ്യ. അവർക്ക് ശേഷം ഒരു സമൂഹം വന്നിട്ടുണ്ട്. നമസ്കാരം അടങ്ങുന്നതെല്ലാം ചര്യകളായിരുന്ന പ്രവാചകന്മാരിൽ നിന്ന് അവർ നമസ്കാരം നഷ്ടപ്പെടുത്തുന്നവരായി പോയി, സ്വന്തം ദേഹേച്ഛകളെ പിൻപറ്റുകയും ചെയ്തു എന്നാണ്. അവർക്ക് വലിയ അപകടങ്ങൾ അവരെ കാത്തിരിക്കുന്നു എന്നതാണ് ഖുർആൻ സൂചിപ്പിക്കുന്നത്. നാശത്തെയാണ് അവരെ കാത്തിരിക്കുന്നത് എന്നുള്ളത്. നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ പലപ്പോഴും നമ്മുടെ മക്കള് പഠനാവശ്യാർത്ഥം നമസ്കാരം നഷ്ടപ്പെടുത്തുന്നത് കാണാൻ കഴിയും. ജോലി ആവശ്യാർത്ഥം പലരും നമസ്കാരം ഒഴിവാക്കുന്നത് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ ലോകത്ത് കഴിഞ്ഞുപോയ പണ്ഡിത സഭകൾ പലതും അഹ്ലുസുന്ന വൽ ജമാഅത്തുമായി ബന്ധപ്പെട്ട് ഒരു സലഫി ആദർശത്തിലുള്ളവരോടൊക്കെ അതല്ല അത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരൊക്കെ പറഞ്ഞത് സ്ഥിരമായി ഒരാളുടെ പഠനത്തെയും സ്ഥിരമായി ജമാഅത്ത് നമസ്കാരങ്ങളും നമസ്കാരവും ഒഴിവാക്കപ്പെടാൻ, നമസ്കരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഒരാൾക്കുണ്ടെങ്കിൽ ആ ജോലിയും പഠനവും നിർത്തി മറ്റു സ്ഥലങ്ങൾ അന്വേഷിക്കണമെന്നുള്ളതാണ് അവർ നിർദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ എത്ര പേരത് പാലിക്കാറുണ്ട് എന്നുള്ളത് ചോദിക്കേണ്ടി വരും.
വൈലുലിൽ മുസല്ലി, നമസ്കാരക്കാർക്കാണ് നാശം എന്ന് ആയത്ത് നമുക്കറിയാം. നമസ്കാരത്തെ മറ്റുള്ളവർ കാണിക്കാനും അതുപോലെ അത് ആ നമസ്കാരത്തിൽ പിന്നെ ശ്രദ്ധയില്ലാത്ത, അശ്രദ്ധയോടുകൂടി അതിനെ സമീപിക്കുന്നവർ. ആ ശ്രദ്ധ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അതിന്റെ പരിധിയിൽ പെടുമെന്നുള്ളതാണ് വിശദീകരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുള്ളത്. നമസ്കാരം ഗൗരവത്തോടു കൂടി കാണേണ്ടതിന് പകരം അശ്രദ്ധമാകുന്ന സമൂഹം ലോകാവസാനത്തിന്റെ അടയാളമാണ്. ലോകാവസാനത്തിന്റെ അടയാളം എന്ന് മാത്രമല്ല, അത്തരമൊരു സമൂഹത്തിന് അള്ളാഹു അധികാരം നൽകി അവർക്ക് ആധിപത്യം നൽകി സംരക്ഷിക്കില്ല എന്നതും നമുക്ക് ഹദീസുകളെയൊക്കെ പരിശോധിച്ചു നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന വസ്തുതയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നമസ്കാരം നഷ്ടപ്പെടുത്തുന്ന സമൂഹം വിജയിക്കില്ല, അവർക്ക് അള്ളാഹിന്റെ സഹായം ഉണ്ടാവുകയില്ല. നമസ്കാരം നഷ്ടപ്പെടുത്തുക എന്ന് പറയുമ്പോൾ പുരുഷന്മാർ അതിന്റെ ജമാഅത്ത് നിസ്കാരം ഗൗരവത്തോടു കൂടിയാണ്. അപ്പൊ മഴയോ പല കാരണങ്ങൾ കൊണ്ടോ നമ്മൾ ജമാഅത്ത് അല്ലെങ്കിൽ രോഗം കൊണ്ടോ മാത്രമാണ് ജമാഅത്ത് നമുക്ക് പുരുഷന്മാർക്ക് ഒഴിവാക്കാൻ പറ്റുക. മഴയോ അതല്ലെങ്കിൽ രോഗമോ കാരണം, അതല്ലാത്തൊരു കാരണമില്ല എന്നുള്ളതാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. വീട്ടിൽ വെച്ചുകൊണ്ട് ജമാഅത്ത് നിസ്കരിക്കുന്ന ഒരു സാഹചര്യം വരാം. വീട്ടിലെ ജമാഅത്തിന്റെ മര്യാദകൾ നമുക്കറിയാം. എല്ലായിടത്തും ജമാഅത്തിന് ഒരു മര്യാദയാണ്. ആ പുരുഷൻ മുന്നിൽ നിന്ന്, ഭർത്താവാണെങ്കിലും ആരാണെങ്കിലും മുന്നിൽ നിന്ന്, കുട്ടികൾ ഉണ്ടെങ്കിൽ അപ്പുറമോ ഇപ്പുറമോ അല്ലെങ്കിൽ നേരെ പിറകിൽ നിർത്തി അതിന്റെ പിറകിൽ സ്ത്രീകൾ, അങ്ങനെ സൊഫൊക്കെ കെട്ടി നിൽക്കാം. എങ്ങനെയാണോ പള്ളിയിലുള്ളത് അതേപോലെ വീട്ടിൽ നിന്നും നമുക്ക് നമസ്കരിക്കാം. അത്തരം കാര്യം നമസ്കാരത്തെ ഗൗരവകരമായി കാണാതെ പോകുന്ന ഒരു സമൂഹം നിഫാഖ്, കപടതയുടെ വിളിച്ചു പറഞ്ഞ, കപടത തങ്ങളുടെ ലക്ഷണമാണെന്ന് വിളിച്ചു പറഞ്ഞവരായി മാറുന്നു. അത് ഗൗരവത്തോടുകൂടി കാണണം എന്നതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പിന്നെ ചെറിയ ഒരു നിർദ്ദേശമായി, ചെറിയ ഒരു സതുപദേശമായി, ഒരു ഓർമ്മപ്പെടുത്തലായി നൽകാനുള്ളത്. പ്രത്യേകിച്ച് അസർ നമസ്കാരത്തെ പറ്റി, അസർ നമസ്കാരം ഒരാൾ നഷ്ടപ്പെടുത്തിയാൽ അത് വൈകിപ്പിച്ച് അവസാനത്തിൽ വന്ന് സുജൂദ് ചെയ്യുന്നവൻ മുനാഫിക്കിന്റെ നമസ്കാരമാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അസർ നമസ്കാരം നഷ്ടപ്പെടുത്തിയവന് സ്വന്തം കുടുംബത്തെ ഒറ്റപ്പെടുത്തിയവനാണ് എന്നതൊക്കെയാണ് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഗൗരവത്തോടു കൂടി ഇതിനെ സമീപിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.